ആണെങ്കിൽ എടുക്കാം. ഏത്തപ്പഴമൊക്കെ ആണെങ്കിൽ ഒരു 2 എണ്ണം എടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തൊണ്ട് പൊളിച്ച് അങ്ങ് അരിയാം. പഴവും ബൂസ്റ്റും കൊണ്ട് നമുക്ക് ഇന്നൊരു അടിപൊളി പലഹാരം അങ്ങ് ഉണ്ടാക്കാം. അതാ 5 രൂപയുടെ ബൂസ്റ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന, എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു പലഹാരമായത്. ഇപ്പോൾ ഒരു 5 രൂപയെ മുടക്കുള്ളൂ. ഇത് മൊത്തം നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി പഞ്ചസാര, ഒരു അരക്കപ്പ് പഞ്ചസാര, പിന്നെ ഓയില്, സൺഫ്ലവർ ഓയിലാട്ടോ അരക്കപ്പ്. നമുക്കിത് നന്നായിട്ടങ്ങ് ഉടച്ചെടുക്കാം. അപ്പൊ മിക്സിയുടെ ജാറിനകത്തോട്ട് വേണമെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അതുകൊണ്ട് ഒത്തിരി നന്നായിട്ട് അങ്ങ് ഉടയരുത്, നല്ല നൈസായിട്ട്. അതുകൊണ്ട് ഇങ്ങനെ ഉടച്ചു കഴിഞ്ഞാൽ സ്വല്പം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ മിക്സിയുടെ ജാറിനകത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തു കണ്ടോ. അപ്പൊ ചെറിയ ചെറിയ പീസുകളുണ്ട് അതിനകത്ത്. അപ്പൊ ചെറിയ ചെറിയ പീസുകൾ വേണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തത്. നമുക്ക് 2 മുട്ട പൊട്ടിച്ച് അങ്ങ് ഒഴിക്കാം. ഈ മുട്ട നന്നായിട്ട് ഇതിൻ്റെ കൂടെ അങ്ങ് മിക്സ് ചെയ്തെടുക്കണം. അപ്പൊ നന്നായിട്ട് അങ്ങ് അടിക്കണം മുട്ട. ഇത് മൊത്തം എല്ലാം കൂടെ കൂടി നമുക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. അപ്പൊ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇൻസ്റ്റന്റ് ബ്രൂ കോഫി നമുക്കൊരു ചെറിയ ടീസ്പൂൺ കണ്ടോ, ഒരു ചെറിയ സ്പൂൺ, ഒരു സ്പൂൺ അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ ഇട്ട് നമുക്ക് അങ്ങ് മിക്സ് ചെയ്യാം. നമുക്കൊരു പൊടിക്ക് ഉപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. എന്തിനാന്ന് വെച്ചാൽ മധുരം ബാലൻസ് ചെയ്യാൻ എപ്പോഴും ഉപ്പ് നല്ലതാ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം. നമ്മൾ ഓയിൽ ചേർത്ത സ്ഥാനത്ത് നമുക്ക് വേണമെങ്കിൽ ബട്ടർ ചേർക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഓയിലാണ് ചേർത്തെന്ന് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് ഇതേ മിക്സ് ചെയ്തു. കണ്ടോ, ഇതാണ് നമ്മുടെ പരുവം. കണ്ടോ, ഇനി നമുക്ക് ഒരു പാത്രം എടുക്കാം. ആ പാത്രത്തിന്റെ അതേ ഷേപ്പിൽ, അടി ഷേപ്പിൽ തന്നെ നമ്മുടെ ബട്ടർ പേപ്പർ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് ബട്ടറോ ഓയിലോ എന്തെങ്കിലും നമുക്കങ്ങ് തടവി കൊടുക്കാം, ബട്ടർ പേപ്പറിലും പാത്രത്തിലും.
ആദ്യം നമുക്ക് പാത്രത്തിൽ അങ്ങ് തടവി കൊടുക്കാം. ഞാനതിനകത്തേക്ക് ഞാൻ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തു. ഇനി അതിനകത്ത് മുകളിലും കൂടെ നമുക്കങ്ങ് ഓയിൽ തടവി കൊടുക്കാം. അപ്പം ഞാൻ ഓയിലാണല്ലോ ഇതിൽ ചേർത്തേക്കണേ, അപ്പം അതുകൊണ്ട് ഓയിൽ തന്നെയാണ് തടവുന്നത്. ഇനി നമുക്ക് കേക്ക് ടിന്നിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കേക്ക് ടിന്നകത്തേക്ക് ഇട്ടിട്ട് നമുക്കൊന്നിങ്ങനെ ഇങ്ങനെ തട്ടി കൊടുക്കണം. എന്തിനാന്ന് വെച്ചാൽ അടിയിലുള്ള ബബിൾസൊക്കെ മുകളിലേക്ക് പൊങ്ങി വരാനായിട്ട്. ബേക്ക് ചെയ്യാനായിട്ട് ഞാനൊരു അടി കട്ടിയുള്ള ഒരു ചെരുവാണ് വെച്ചേക്കണേ. ഇപ്പൊ 5 മിനിറ്റ് കഴിഞ്ഞു. നന്നായിട്ട് പാത്രം ചൂടായി. അതിനകത്തേക്ക് നമുക്കൊരു അടിയിൽ ഒരു പാത്രം അങ്ങ് ഇറക്കി വെച്ച് കൊടുക്കാം. നല്ല ചൂടുണ്ടേ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പാത്രം ഇവിടെ കൈ പൊള്ളാണ്ട് സൂക്ഷിച്ച് വേണം, അല്ലെങ്കിൽ കൈ തട്ടിക്കഴിഞ്ഞാൽ കൈ പൊള്ളും. പാത്രം നന്നായിട്ട് ചൂടായിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇറക്കി വെച്ച് കൊടുത്തു. ഇനി ഒരു 3-4 മിനിറ്റ് നേരത്തേക്ക് ഞാൻ ഹൈ ഫ്ലെയിമിലിടും. പിന്നെ ഞാൻ മീഡിയത്തിലേക്കിട്ടാണ് ഇത് ബേക്ക് ചെയ്യുന്നത്. അപ്പം മൂടി വെച്ചു. ഞാൻ വെയിറ്റും എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ കേക്ക് റെഡിയായി. 30 മിനിറ്റായി. നമുക്കൊന്ന് തുറന്നു നോക്കാം. നല്ല ചൂടാണ്. കേക്ക് റെഡിയായി കഴിഞ്ഞു.